ഹരി ഓം. ഏവർക്കും വൃന്ദാവനത്തിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. ഞാൻ DEVANANDU. നമ്മൾ ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസഫലമാണ്. ഇപ്പോൾ ഓരോ രാശിയുടെ ഫലം എന്താണ് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്, വളരെയധികം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കിക്കൊണ്ടിരുന്നത്. ബെറ്റർ അണ്ടർസ്റ്റാൻഡിങ്ങിന് സ്കിപ്പ് ചെയ്യാതെ കണ്ടുപോവുകയാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. പിന്നെ ഒരു കാര്യം, ഇത് പൊതുഫലം മാത്രമാണ്. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് ജാതകം പരിശോധിച്ചാൽ മാത്രം നമ്മുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം അറിയാൻ സാധിക്കുള്ളൂ എന്ന് ഒന്ന് ഓർമ്മപ്പെടുത്തുന്നു. അതിനെ താമസിക്കാൻ നമുക്ക് വീഡിയോ കേൾക്കാം. ധനുരാശി അഥവാ ധനുക്കൂറ്, മൂലം പൂരാടം ഉത്രാടം കാടുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുക്കൂറ് അല്ലെ ധനുരാശി എന്ന് പറയുക. ഇവർക്ക് എന്താണ്, ശനിയും കുജനൊക്കെ അനുകൂലമായി നിൽക്കുന്ന അവസ്ഥയാണ്. ആദിത്യനും ബുധനും കൂടി ചേർന്ന് നിൽക്കുന്നത് ഒരു അനുകൂലമായ നല്ലൊരു ഫലത്തെ പ്രദാനം ചെയ്യുന്നതിനെയാണ്. ഏതൊരു കാര്യവും നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമുക്ക് നടത്തിയെടുക്കാൻ സാധിക്കുന്ന ഒരു മാസം തന്നെയാക്കി ജൂൺ മാസം എന്ന് പറയുക. പലതരത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന്, എന്നാലും ഈ പ്രശ്നങ്ങൾക്കൊക്കെ നമുക്കൊരു ബലം അല്ലെങ്കിൽ നമുക്കൊരു അനുകൂല അവസ്ഥ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. കാരണം ഇതെന്ന് പറയുന്ന ഒരു ചലഞ്ച്, ആ ചലഞ്ച് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും പ്രതിസന്ധികൾ നമ്മുടെ ജീവിതത്തിൽ വരിക, ആ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ട അവസ്ഥ വരിക, ഇതൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. തൊഴിൽ സംബന്ധമായിട്ട് ബിസിനസ് സംബന്ധമായൊക്കെ നോക്കുകയാണെങ്കിൽ ഇവർക്ക് ആദ്യത്തെ ഒരു മാസം അല്ലെ മാസത്തിന്റെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഒരു ഗുണദോഷ സമ്മിശ്രമായിട്ട് ഇങ്ങനെ അങ്ങ് പോകും. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പകുതി മുതൽ, മാസത്തിന്റെ രണ്ടാമത്തെ പകുതി മുതൽ എന്ന് പറയുന്നത് ഇവർക്ക് കുറച്ചുകൂടെ അനുകൂലമായ റിസൾട്ടിലേക്ക് വരികയും നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളിലേക്ക് വരികയും ചെയ്യുകയാണ്. മനസ്സിലായോ? നമുക്ക് റിസൾട്ട് നൽകുക എന്ന് പറയുന്ന ഒരവസ്ഥ, നമ്മൾ ചെയ്തതിൻ്റെ എല്ലാം ഒരു പ്രതിഫലം ലഭിക്കുന്ന ഒരവസ്ഥ എന്നൊക്കെ നമുക്ക് പറയാം ഈ രണ്ടാം മാസത്തിന്റെ രണ്ടാം പകുതി മുതൽ എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നമുക്ക് ഒരു ചലഞ്ചസ് ഫേസ് ചെയ്യണം എന്ന് ഞാൻ പറഞ്ഞു. അത് അപ്സെറ്റ് ചെയ്യുക, അപ്സെറ്റ് the challenge, എന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് മൂവ് ഓൺ ആകാൻ പറ്റും. ചലഞ്ച് അപ്സെറ്റ് ചെയ്യാതെ റിജക്ട് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ജീവിതത്തിൽ ഇപ്പൊ നിൽക്കുന്ന പൊസിഷനിൽ നിന്നും ഉയരാൻ സാധിക്കില്ല, ചിലപ്പോൾ താഴ്ന്നു പോയേക്കാം. സോ എന്ത് ചെയ്യുക, ആ ഒരു ചലഞ്ചിനെ അപ്സെറ്റ് ചെയ്ത് നമ്മളത് ഫേസ് ചെയ്ത് നമുക്ക് മുമ്പോട്ട് കയറി കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ വിജയിക്കാൻ സാധിക്കും. മുന്നിൽ നിൽക്കുന്ന ശനിയൊക്കെ നമുക്ക് നല്ല അനുകൂലമായ ഫലങ്ങൾ ഈ ചലഞ്ചസ് ഒക്കെ അപ്സെറ്റ് ചെയ്യാനും അതിനെ പ്രതിരോധിക്കാനൊക്കെ നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ നാലിലെ രാഹു എന്ന് പറയുന്നത് ഇവർക്ക് വെറൈറ്റീസ് ഓഫ് ചോയ്സ് നമുക്ക് തരും ഈ ഒരു സമയ ടൈമിൽ. സോ ഈ ടൈം എന്ന് പറയുന്നത് നല്ല കറക്റ്റ് ടൈമാണ് ചലഞ്ച് അപ്സെറ്റ് ചെയ്യാൻ. ഒരു ചലഞ്ച് കിട്ടിയാൽ അത് അപ്സെറ്റ് ചെയ്യാൻ ഏറ്റവും ഉത്തമമായ സമയമാണ്. എന്ന് വെച്ചാൽ മറ്റേ റോഡ് ഷോയിലുള്ള ചലഞ്ചസ് അതും നല്ലത്. നമ്മുടെ ജീവിതമാകുന്ന യാത്ര അല്ലെങ്കിൽ ജീവിതമാകുന്ന മത്സരത്തിൽ നമുക്കുണ്ടാവുന്ന ഓരോ ചലഞ്ചസ് നമുക്ക് അപ്സെറ്റ് ചെയ്യാതെ മുന്നോട്ട് പോകാൻ സഹായിക്കും. കാരണം ശനി നമുക്ക് എന്ത് ചെയ്യുന്നു, നല്ല രീതിയിൽ സഹായിക്കുമ്പോൾ രാഹു അവിടെ നിന്നുകൊണ്ട് നിങ്ങൾക്ക് നാലഞ്ച് ഓപ്ഷൻസ് തരുന്നു. ഓക്കെ, ഓപ്ഷൻ തരുന്നു. ആ ഇന്ന് ഇതിലേതെങ്കിലും ഓപ്ഷൻ തിരഞ്ഞെടുത്താൽ മതി, എന്ത് നമുക്ക് ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ആ ചലഞ്ച് കംപ്ലീറ്റ് ചെയ്യാൻ സഹായം ആകുമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ തന്നെ അഞ്ചിൽ നിൽക്കുന്ന കുജൻ നമുക്ക് നല്ല രീതിയിലുള്ള ഇന്റലിജന്റ് അല്ലെങ്കിൽ ഒരു ഇന്റലിജൻസ് നമുക്ക് നല്ല രീതിയിൽ തരുകയും നമുക്ക് ആ ബുദ്ധികൂർമ്മ അല്ലെങ്കിൽ നല്ല ചിന്തനാശേഷി മുഖേന നമുക്ക് ആ ഒരു ചലഞ്ചിനെ അല്ലെങ്കിൽ ആ രാഹു എന്ന ചോയ്സ് നമുക്ക് സെലക്ട് ചെയ്യാൻ ഇവിടെ നിന്നിട്ട് കുജൻ എന്ത് ചെയ്യും? സഹായിക്കും ആ ചോയ്സ് കറക്റ്റായിട്ട് എടുക്കാൻ വേണ്ടി. അതേപോലെ തന്നെ ഏഴിലുള്ള ബുധൻ എന്ത് ചെയ്യും? നമുക്ക് നല്ല രീതിയിലുള്ള അറിവ്, ഒരു ബ്രില്യൻസ് നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കുകയും കറക്റ്റായിട്ട് ആ ചിന്തന കറക്റ്റായിട്ട് പ്രയോഗിക്കാൻ സഹായിക്കുകയും ചെയ്യും. സോ ഇതിന്റെ എല്ലാം ഇവരുടെ എല്ലാം സഹായത്തോടെ നമുക്ക് ആ ചലഞ്ചസ് എന്ത് ചെയ്യാൻ പറ്റും? അപ്സെറ്റ് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പൊ എന്താണ് ജൂൺ മാസം എന്ന് പറയുന്നത്? ജൂൺ മാസത്തില് ഒരു പ്രശ്നമുണ്ടായി അല്ലെങ്കിൽ ഒരു പ്രശ്നത്തെ ഫേസ് ചെയ്യേണ്ട വന്നാൽ അതെന്ത് ചെയ്യുക? അപ്സെറ്റ് ചെയ്യുക. ആ പ്രശ്നം, ആ ചലഞ്ചിനെ അപ്സെറ്റ് ചെയ്യുക. ആ ചലഞ്ചിനെ അപ്സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ആരാ? നിങ്ങൾക്ക് സഹായങ്ങൾ ഉണ്ടാവുന്നു അല്ലെ? ശനി നിങ്ങളെ സഹായിക്കുകയും അതുപോലെ തന്നെ ബുധൻ, രാഹു, കുജൻ ഇവരെല്ലാം കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യും? ബാക്ക് സപ്പോർട്ട് നല്ല രീതിയിൽ തരുന്നു അല്ലെ? നമുക്ക് നല്ല ഓപ്ഷൻസ് തരുന്നു, നമുക്ക് കൃത്യമായി നമ്മുടെ ബുദ്ധി ഉപയോഗിക്കണം. ഇപ്പൊ ഇത് വന്നപ്പോഴാണ് എനിക്ക് ബുദ്ധി ഇത്ര നാളില്ലാത്ത ബുദ്ധി, അല്ലെങ്കിൽ എനിക്കുള്ള ബുദ്ധി എൻ്റെ ബുദ്ധിയല്ലേ, അത് ഇവര് വന്നിട്ട് ഇത്ര നാളത് മങ്ങിക്കിടക്കുക, ഇവർക്ക് ഒരു അറിവുണ്ടെന്ന് പറഞ്ഞാലും ആ അറിവ് വേണ്ട വിധത്തിൽ ഉപയോഗിക്കുമ്പോഴാണ് അതുകൊണ്ട് കാര്യമുള്ളൂ അല്ലെ? വേണ്ട വിധത്തിൽ അത് ഉപയോഗിക്കാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് അറിവുണ്ടായതുകൊണ്ടൊരു പ്രയോജനം ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ബുദ്ധിയുണ്ട്, നമുക്ക് നല്ല കഴിവുണ്ടോ എന്ന് പറഞ്ഞാലും ആ കഴിവ് വേണ്ട സ്ഥലത്ത് അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടടുത്ത് ഉപയോഗിക്കാൻ സാധിച്ചാലാണ്, അല്ലെങ്കിൽ ഉപയോഗിക്കേണ്ടത് എങ്ങനെയെന്ന് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്തായാലും ആ ഒരു അറിവിനെയും കൊണ്ടോ ആ ഒരു ബുദ്ധികൂർമ്മയും കൊണ്ടോ കാര്യമുള്ളൂ. സോ അതിനൊക്കെ കൃത്യമായിട്ടുള്ള ബാക്ക് സപ്പോർട്ട് ഇവർ നൽകുന്നുണ്ട്. സോ നമുക്ക് ആ ചലഞ്ചസിനെയൊക്കെ ഓവർകം ചെയ്തെടുക്കാൻ സാധിക്കും. വിജയിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാനൊക്കെ എല്ലാ കാര്യങ്ങളും നടത്തിയെടുക്കാനൊക്കെ സാധിക്കും. വിജയിക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമുക്ക് വിജയിക്കാനും ആ ചലഞ്ച് അപ്സെറ്റ് ചെയ്ത് നമുക്കത് സക്സസ് ആവാനൊക്കെ സഹായിക്കും. ജൂണിന്റെ ഒരു സെക്കൻഡ് ഹാഫ് തൊട്ട് നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടും. വിദ്യാർത്ഥികളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ജൂണിന്റെ ആദ്യ ഭാഗം തന്നെ നല്ലതാണ്. കാരണം എന്താണ്? ചലഞ്ചസ് ഒക്കെ വരുന്ന സമയമാണ്. ചലഞ്ചസ് എന്ന് പറയുമ്പോൾ എക്സാം ഒക്കെ എഴുതുന്നവരുണ്ട് ജൂണിന്റെ ആദ്യ മാസം മാസം ആദ്യ ഭാഗം എന്നുണ്ടെങ്കിൽ ഇവർക്ക് അത് ഒരു ചലഞ്ചാണ് അല്ലേ? അത് ശരിക്കും ഇവർക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ സാധിക്കും. കാരണം ആ ഒരു ചലഞ്ച് പ്രശ്നങ്ങൾക്കെല്ലാം ഇവർ സപ്പോർട്ട് ചെയ്യല്ലേ. സാ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം നല്ല സമയം തന്നെയാണ് ജൂൺ മാസം എന്ന് പറയുന്നത്. അതുപോലെ സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്നത് നമുക്ക് അതിന് റിസൾട്ട് നൽകുക. നമ്മൾ ആ ഫസ്റ്റ് ഹാഫ് ചെയ്ത എക്സാം ആണെങ്കിൽ അല്ലെങ്കിൽ ചലഞ്ചിനായാലും അതിന് റിസൾട്ട് നൽകുക അല്ലെങ്കിൽ അംഗീകാരം ലഭിക്കുകയൊക്കെ ചെയ്യുന്നതാണ് സെക്കൻഡ് ഹാഫ് എന്ന് പറയുന്ന മന്തിന്റെ. അതുപോലെ ചെലവൊക്കെ വർദ്ധിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. സോ ചെലവ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. കുടുംബകാര്യങ്ങളിലൊക്കെ നോക്കുകയാണെങ്കിൽ ചെറിയ ചെറിയ വ്യത്യാ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ വരാം. പക്ഷെ കുഴപ്പമില്ല. കുടുംബസ്ഥാനം എന്ന് പറയുന്നത് നല്ല സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ തന്നെയാണ് നിൽക്കുന്നത്. വലിയ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കില്ല. ചെറിയ ചെറിയ പൊട്ടിക്ക് പൊട്ടിക്ക് ചെറിയ ചെറിയ വാക്ക് തർക്കങ്ങളൊക്കെ വരാനുള്ള പോസിബിലിറ്റി ആണുള്ളത്. ചെറിയ ചെറിയ കാര്യങ്ങളൊന്നും വലിയ കാര്യത്തിൽ നിൽക്കണ്ട. അത് കടിങ് മണി പോലത്തെ പ്രശ്നങ്ങളൊക്കെ വരാൻ ചാൻസ് ഉള്ളൂ. സോ അത് വലിയ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ കാര്യത്തിൽ വിവാഹ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിലും നമുക്ക് അനുകൂലമായ സമയം തന്നെയാണ്. സെക്കൻഡ് ഹാഫ് എന്താണ് കുറച്ചുകൂടി അനുയോജ്യമായിരിക്കും വിവാഹ കാര്യങ്ങൾക്കൊക്കെ എന്ന് പറയുന്നത്. ആഗ്രഹിക്കുന്ന രീതിയിലൊരു ജീവിതം ജീവിക്കാനൊക്കെ സാധിക്കും പ്രണയികൾക്കായാലും പോലും കേട്ടോ. അതേപോലെ തന്നെ ഭവനയോഗം വാഹനയോഗം ഒക്കെ പറയാവുന്ന സമയം തന്നെയാണ്. വലിയ തരത്തിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ നമുക്ക് മുന്നോട്ട് പോകാം. അപ്പം ഈ ചെലവൊക്കെ വർദ്ധിക്കുമ്പം നമുക്ക് ഇങ്ങനൊരു ഉദ്ദേശമുണ്ടെങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് മറ്റു രീതിയിൽ ചെലവ് ചെയ്യാതെ ഒരു ഭവനം അല്ലെങ്കിൽ ഒരു വാഹനമൊക്കെ വാങ്ങാനും അങ്ങനെയൊക്കെ നല്ല രീതിയിലായിട്ട് കൺവേർട്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുക. അതുപോലെ തന്നെ കുറച്ച് പ്രായമേറിയവരൊക്കെ അവരുടെ കാര്യങ്ങളൊക്കെ ആരോഗ്യ കാരണങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമായിരിക്കും. വളരെയധികം ശ്രദ്ധ കൊടുക്കുക. പണ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ ആരെയും വിശ്വസിച്ചുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ, ഇപ്പം റിട്ടയർമെന്റ് കഴിഞ്ഞ് ഫണ്ട് കിട്ടി കഴിഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഇന്ന സർവീസ് ഇന്ന ബിസിനസ് ചെയ്യുന്ന നല്ലതാണ്, അല്ലെങ്കിൽ ഇന്ന സ്ഥലം മേടിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ ഇന്ന രീതി ചെയ്യുന്ന ആ പൈസ ഇങ്ങനെ രീതിയിൽ മറിക്കുന്നത് ഉത്തമമാണ്. ആരെയും അങ്ങനെ കണ്ണും പൊട്ടി വിശ്വസിച്ചൊരു കാര്യം ചെയ്യണ്ട. നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായ പ്രോപ്പർ വേയിൽ കൂടെ അത് പോകുക. എന്ന് വെച്ചാൽ കൃത്യമായ ഒരു കൺസൾട്ടന്റിനെ കണ്ട് എന്താണ് ചെയ്യേണ്ടത്, ഫിനാൻഷ്യൽ കൺസൾട്ടന്റിനെ കണ്ട ശേഷം ആ ഫിനാൻസ് എങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ നിങ്ങൾക്ക് ഒരു ബിസിനസ് കൺസൾട്ടന്റിനെ കണ്ട് അപ്പോയിന്റ്മെന്റ് എടുത്ത ശേഷം നിങ്ങൾക്ക് അതിനുള്ള കാലിബർ ഉണ്ടോ എന്ന് മനസ്സിലാക്കിയ ശേഷം മാത്രം നിങ്ങൾ മുമ്പോട്ട് പോവുക. സോ അതൊന്നും ചെയ്യുന്ന ഉത്തമമായിരിക്കും. ഇനി പൊതുവെ ആരോഗ്യം എങ്ങനെയുണ്ട് ധനുരാശിക്ക് അല്ലെങ്കിൽ ധനുക്കൂറുകാർക്ക് പൊതുവേ ആരോഗ്യം എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല. ശരീരവേദനകളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. സോ അതൊന്ന് ശ്രദ്ധിക്കുക. ബോഡി ജോയിൻസിനൊക്കെ പെയിന്, ബോഡിക്ക് ഓരോ സ്ഥലത്ത് പെയിന്. പക്ഷെ ഈ പെയിൻ ചിലപ്പം സ്ഥിരം, ഇന്നിപ്പോ കൈക്ക് വേദനയാണെങ്കിൽ ചിലപ്പം അടുത്ത ദിവസം കാൽവേദനയായിരിക്കും, ചിലപ്പോൾ അടുത്ത ദിവസം നടുവേദനയായിരിക്കും, അടുത്ത ദിവസം പെടൽ വേദനയായിരിക്കാം, ചിലപ്പോൾ ചെവി വേദനയായിരിക്കാം. പക്ഷെ ഇങ്ങനെ മാറിക്കൊണ്ട് സ്വിച്ച് ചെയ്തുകൊണ്ടിരിക്കാനുള്ള ചാൻസ് ഉണ്ട്. ബട്ട് അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കണ്ട. ഓരോ കാര്യങ്ങളും മരുന്ന് മേടിക്കേണ്ട കാര്യങ്ങൾ മരുന്ന് മേടിക്കുക. ഓക്കെ, ഇത്രയൊക്കെയാണ് ധനുരാശിയെ സംബന്ധിച്ചോളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു ജൂൺ മാസത്തിൽ ഉണ്ടാവാ ഫലം എന്ന് പറയുന്നത്. പൊതുവെ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലായത് വിചാരിക്കുന്നു. എല്ലാ കാര്യങ്ങളും തന്നെ മാക്സിമം എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ നീ ഏതെങ്കിലും കാര്യങ്ങൾ വിട്ടുപോയെന്ന് അറിയത്തില്ല. ഞാൻ എന്താണ് അത്യാവശ്യം പറയേണ്ട പോയിന്റ്സുകളൊക്കെ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു ഇത്. നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഫ്രണ്ട്ഷിപ്പ്, കൂട്ടുകെട്ടുകൾ പോകുമ്പോൾ കൂട്ടുകാരെ ഒന്ന് ശ്രദ്ധിക്കുന്ന ഉത്തമമായിരിക്കും ധനുരാശിക്കാര്. അല്ലെങ്കിൽ ചതി പറ്റാനുള്ള ചാൻസ് ഉണ്ട്. സോ അതും ശ്രദ്ധിക്കുക കേട്ടോ. എത്ര കാര്യങ്ങളൊക്കെയാണ് പൊതുവെ ധനുരാശിയെ സംബന്ധിച്ചുള്ളൂ. നമ്മുടെ പേര് നക്ഷത്രം താഴെ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കുന്ന പൂജയിലും വഴിപാടും നിങ്ങളുടെ പേര് ഉൾപ്പെടുത്തുന്നതായിരിക്കും, പേര് നക്ഷത്രം ഉൾപ്പെടുത്തുന്നതായിരിക്കും. നടത്തിയെടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അല്ലെങ്കിൽ ആഗ്രഹമുണ്ടെങ്കിൽ അതും കൂടി കമന്റ് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ അത് ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് നിങ്ങൾ ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ആ കാര്യം കൂടി കമന്റ് ചെയ്യാമെങ്കിൽ കമന്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ രീതിയിൽ പ്രാർത്ഥിക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സുഹൃത്തുക്കൾ വീഡിയോ ഷെയർ ചെയ്തിട്ടില്ലെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമുക്ക് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.